ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും വ്ളോഗിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ പോയി ആകെ ആകെ അലക്കുലി കഴിഞ്ഞു. അതിനുണ്ടായിരുന്നു കുറേ കാലത്തിന് വ്ളോഗ് എടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് എന്താ വെച്ചാൽ നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. നമ്മൾ ചെക്കന്മാർ രാത്രി ഉറങ്ങി നേരെ ഒരു എയർപോർട്ട് വിസിറ്റ് അത് തന്നെ കൊണ്ടുവരാണ്ട് അങ്ങനെ പോകണം ഗൈസ്. അപ്പോൾ ഏതായാലും ചെക്കന്മാരൊക്കെ ഉണ്ട്, ചെക്കന്മാരാരുമില്ല, എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഉറക്കത്തിൻ്റെതായതുകൊണ്ട് പിന്നെ അവസാനം ആരും വന്നില്ല. ഓ ലൈറ്റ് പോയി ഗൈസ്, ലൈൻ കട്ട്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ വണ്ടീൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. നമ്മൾ ചെക്കനെ കൊണ്ടുവരാൻ പോകണം. ഫർസാൻ ജിതിനില്ലായിരുന്നു, ജിതിൻ സ്കീം ഇറക്കി. അപ്പോൾ ഇനി ഫർസാൻ, ഞാൻ, റിനാൻ, പിന്നെ വേറെ ആരുമില്ല. ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. ലൈറ്റില്ല, രാത്രികളിലാണ് എൻ്റെ കഥ. ഞാൻ സത്യം പറഞ്ഞത്, ഞാനൊക്കെ ജനിച്ചെൻ്റെ ഒരു മൂങ്ങായി കണ്ട എന്നും രാത്രി രാവിലെ ഉറങ്ങും, രാത്രി എന്നും പുറത്തിറങ്ങി നിൽക്കുക. വണ്ടി കേട്ടെ എന്നെ കൊണ്ടാതെ പോകും. ലൈൻ കാട്ട് വീണ്ടും. അപ്പോൾ സുഹൃത്തുക്കളെ വണ്ടി എത്തി. അപ്പോൾ നമുക്ക് വണ്ടി കിട്ടി. അപ്പോൾ നമ്മളിനി പോവാണ് ഗൈസ്. അപ്പോൾ ഏതായാലും അവിടെ കാണാം. മുട്ടയാണ് ചെക്കന്മാരെല്ലാം എത്തി. ഹൈ ഗൈസ്, ഇത് കിട്ടണല്ലോ ഗൈസ്. അപ്പോൾ വണ്ടി നമ്മളിപ്പോൾ കോഴിക്കോട് എത്തി. നമുക്ക് വണ്ടി വീടെടുക്കാൻ പറ്റില്ല, എല്ലാവരും ഉറങ്ങി. ഞാൻ നമ്മളാരെടുക്കാൻ വന്നേ? നമ്മളെന്തിനാ വന്നേ?
അന്തംകമ്മി അഫീഫ് അവറുകളെ, ബഹുമാനപ്പെട്ട അന്തംകമ്മിയായ അഫീഫ് അവറുകളെ കൊണ്ടുവരാൻ ഒന്നര നമ്മളെ വിളിച്ചാണ്ടേ.
ചാടി ഇന്നലെ മക്കളായിക്കണേ, ഇന്നലെ ഉണ്ട്. എടാ ഇന്നലെ നാളെ ഫ്ലൈറ്റ് പറഞ്ഞാണ്ട് ഓനെ മക്കളെ ബോസ് മക്കളെ, ഞങ്ങളെ ഡ്രൈവർ ബോസ്, ഞങ്ങളെ ചെക്ക ഡ്രൈവർ അല്ല, എന്റെ കസിൻ ബോസ്.
ഡ്രൈവറല്ല, ഡ്രൈവറാണോ?
അങ്ങനെ വരികടാ കസിനെ.
രണ്ട് വിത്ത് വിത്തൗട്ട് കാണാൻ പത്ത് തൊടാന്ന് പറയാ.
ഞങ്ങളെ സെലിബ്രിറ്റി സായി അന്നെ അറിയാം, എനിക്ക് ഫാൻസ് ഉണ്ട്. മറ്റേ ബ്ലോഗിൽ കമന്റ് ഉണ്ട്.
ഏത്
ആ മറ്റേ നമ്മള് മോലാരെ കുറ്റം ഇതാക്കിയില്ലേ, ആ നിക്കാന്റെ അന്ന് അതില്
അള്ളാ ചെറിയ മൂലയാണ്
മോലരെ
മോലിയാര് അത്രയും പറഞ്ഞ നമ്മള് മോലിയാർ ഹിറ്റാക്കിയില്ലേ വണ്ടീന്ന്.
കാക്കാ, ആ ഒരു ചായന്റെ വെള്ള ചായ എടുക്കാൻ ഒരു വെള്ള ചായ ആ ചായ ഇതൊക്കെ വെള്ള ചായ
അതിലെനിക്ക് ഇതുണ്ട്. ആ കുടിച്ച കുത്തും.
കുറച്ച് മധുരം കൂട്ടിക്കളി.
മധുരം ഉണ്ടത്.
എന്നാലും
ചെക്കന്മാരെല്ലാവരും എത്തി ഗൈസ്. നമ്മളെല്ലാരും കോഴിക്കോടെത്തി. ഇല്ലാർന്ന ഞങ്ങളേക്ക് വന്ന്.
ആപ്പിൾ
അപ്പൊ ഞാൻ ചെക്കനെ എടുക്കാൻ പോണം. എന്താ പറയുക, ഒന്നാമത് ഉറങ്ങിയിട്ടില്ല, നേരങ്ങള് ഉറക്കക്ഷീണുണ്ട്, ഒന്നൊരില്ല. കട്ടായി കണ്ട ഡിസ്ക്രീൻ, അന്തങ്ങമ്മ ഡിസ്ക്, അന്തങ്ങമ്മ അവർകൾ ഡിസ്ക്. പുതിയ ഷർട്ട് എടുക്കണേ. ഇന്നലെ ഈ ചെക്കന് ഷർട്ട് വാങ്ങിയപ്പോ തന്നെ ആകണം മുടിയിട്ടാണ് പോയിക്കണേ.
അഫീഫിനെ ഇനി ഇതാക്കണ്ടല്ലോ, മോശമാക്കണ്ട. നമ്മൾ നല്ല സെറ്റപ്പിലൊക്കെ നേരെ ആ
ഇതാണ് നമ്മളെ ഡ്രൈവർ, വീണ്ടും <laughs> ഡ്രൈവർ. നമുക്ക് ഡ്രൈവർ വേണം ഇഷ്ടമല്ല, നമുക്ക് ഡ്രൈവർ ആയാലും ഇഷ്ടമല്ല.
എന്നെ ഡ്രൈവറാക്കില്ലേ? ഏ
ഞാൻ പറയാം, ഷൈലാനാ ഡ്രൈവർ എന്ന് പറയോ? ഷൈലേ
പിന്നെ തന്നെയുള്ള ഡ്രൈവർ അറിയണേ.
ആയിക്കോട്ടാ, നോക്കി ചാവി വിട്ട്. ഇപ്പൊ ഞാൻ എനിക്ക് 10 മുതൽ +2 വരെ സ്കൂൾക്ക് വണ്ടി ഇറക്കി തന്നെ ഓർമ്മ ഉണ്ടോ?
നല്ല മറക്കാത്ത ഓർമ്മ തന്നെ.
ജീപ്പ്.
സ്റ്റേഷനില് 2 ദിവസം.
ആ പത്തുന്ന് ഞങ്ങള് ഓപ്പൺ ജീപ്പ് ഇറക്കി സ്കൂൾക്ക് സെന്റ് ഓഫിന് കേരളയ്ക്ക്.
വണ്ടി ഇറക്കി തരേ കേരളായി
ആ
പോലീസ് അതൊക്കെ ഒരു കാട്ടേനില്ലേ.
2 ദിവസം ജീപ്പ് സ്റ്റേഷനില്
2 ദിവസം 2 ദിവസം അല്ല.
അല്ല, മുബിന്റെ വണ്ടി ഇങ്ങോട്ട് പിറ്റേന്ന് കിട്ടിയോ? ഓണത്തിന് പിറ്റേന്ന്.
ഒരു സാമ്രായി പിടിച്ചിട്ടില്ലേ?
ഓ, അതിപ്പോഴും കിട്ടിയിട്ടില്ല. അവിടെ തുരുമ്പ് പിടിച്ച് നടന്ന്.
കുഴപ്പമില്ലല്ലോ.
ജസ്റ്റ് ഇവിടെയാണ് മറ്റേ വിമാനം വന്ന് ഇറങ്ങാം. ഈ സ്ഥലത്തിന് പേരെന്താ? വിമാനം ഇറങ്ങാ.
കരിപ്പൂർ എയർപോർട്ട്.
ആളോ അറിയില്ലേനു. അയ്യോ, അപ്പൊ ഇതാണ് കരിപ്പൂർ കേട്ടോ. കോഴിക്കോടിലെ കരിപ്പൂർ എയർപോർട്ട് തന്നെ. അയ്യോ, ഏതൊക്കെ വിമാനം ഇറങ്ങാൻ പറഞ്ഞു ബസ്സേ? ഏതൊക്കെ വിമാനം ഇറങ്ങാ എന്ന് പറഞ്ഞുതരുമോ? പറയ്.
സ്പൈസ് ജെറ്റ്. ആ ലൈറ്റ് എന്തിനാ അറിയോ? പ്രാവാള ഓടിപ്പിച്ചാണ്.
DJ ഡിസ്കേ കണ്ടോ? ഇങ്ങനുണ്ടല്ലേ ഒരു വിമാനം വെച്ചത്. ഡിസ്കോ ഡിസ്കോ. അയ്യോ, അവിടുത്തെ DJ എടുക്കണേ.
അതിന്റെ ഡീസലേ.
Secret of my energy. May വെള്ളച്ചായ ഇപ്പൊ ചാടി നീ കൂടുതല് എന്ത് കൂടുതല് വെള്ളച്ചായ പറയുമ്പോ ഒരു സമാധാനം, പീസ്.
വെള്ള ചായയുടെ എന്താ ഉദ്ദേശിച്ചത്?
വെള്ളം പറഞ്ഞ പീസല്ലേ, സമാധാനല്ലേ?
കുറച്ചൊക്കെ പൊടിയാ മതി, എന്നാലേ ചായന്റെ കിട്ടുള്ളൂ.
ഏ അല്ലാ, ഉണരു രതീഷ് രതീഷ് ഇന്നുണ്ടോ? എന്റെ നേരെ നിക്കണുണ്ടോ?
ഇവിടെ പരിധികൂടെ പേടിച്ചോ.
ബാക്കിൽ പോലീസുകാരുണ്ട്. അപ്പൊ
കുടിച്ച് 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 ഫർസാനെ കുടിച്ച് ഫർസാനെ കുടിച്ച് ഫർസാനെ കുടിച്ച്. ഓൻ തന്നെ ഓൻ തന്നെ.
വീടെടുക്കാൻ പറ്റുമോ?
പിന്നെന്താ?
അതിലേക്കാണ് പോലീസുകാരൊക്കെ ഉണ്ട്. കുടിച്ചോ റിവ്യൂ അറിയ.
അടിപൊളി പഴംപൊരി.
ഡോണ് പറഞ്ഞാ
ചായ പിന്നെ എന്താ?
ഒരു സമൂസ ഞാൻ റെഡി.
ചായ ചായ.
പറഞ്ഞാ ഫുൾ ആറ്റിറ്റ്യൂഡ് ആലോചനയാണ്.
ചെയ്ത് കൂട്ടിയ കാര്യങ്ങളൊക്കെ.
ഇങ്ങനെ അവിടെ പേടിച്ചേ, ഇങ്ങനെ ആലോചിച്ചു എന്ത് ചെയ്യും. അയ്യോ,
മറ്റേ ചെയ്തത് കുടിച്ചോ.
എല്ലാരും നാസായി കണ്ടോ, എല്ലാരും നാസായി, എല്ലാരും നാസായി, എല്ലാരും നാസായി. എല്ലാരും കയ്യിലും സിഗരറ്റാ, നമ്മള് മാത്രം ഒന്നുമില്ലാതെ നടക്കാം.
എടുക്കാന്
ഒരു പാക്കറ്റാ വാങ്ങിക്കണേ.
എടാ ഇത് മറ്റേ മുട്ടായി ഉണ്ടോ ഉമ്മി? ഇത് മുട്ടായി ഉണ്ടോ? ഇത് വേറൊന്നുമില്ല, തെറ്റിരിക്കരുത്. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. ആ മുത്തേ അമ്മക്ക് അറിയാത്തൊന്നല്ല അല്ലേ ഫർസാനെ? എന്ത് വണ്ടി ഇറങ്ങിയാലും അമ്മക്കൂടെ ഇജ്ജ് മാത്രം വിമാനം കണ്ടിട്ടേ.
മാത്രമുള്ളൂ വിമാനം ബസ്സും ജീപ്പൊക്കെ കണ്ടിരിക്കണം.
നമ്മള് വിമാനമൊന്നും കണ്ടിട്ടില്ല. നമ്മളാകെ ട്രെയിനും ബസ്സും ഏതോ.
ഞാൻ സൗദി എയർപോർട്ട് പണി
അല്ല, മല്ലു ട്രാവലർ എന്താ നിർത്തി നോക്കാറേ യൂട്യൂബ്?
I don't bro.
വന്നിട്ടുള്ള കടത്തേണ്ടി വരും.
അല്ല, പോവാണോ?
അല്ല വരാ.
ആൾക്കാരുണ്ട്,
ഇല്ല, കടക്കിലെ ഒപ്പം കടത്തേണ്ടി വരും.
ആൾക്കാരുണ്ട്.
ഗോൾഡ് കടത്താന്.
എന്ത് എന്ത് അറിയാൻ പറയാ?
ഓൻ കുറച്ച് കഴിഞ്ഞാലേ
ബ്ലോഗ്, ആ ബ്ലോഗിൽ പറയാം, ബ്ലോഗിൽ അറിയുന്നത്.
ഈ ഗൾഫ് പോയി പെട്ടെന്ന് ക്ലിക്ക് ആയാലും ഇത് തന്നെയാണ്.
ഗോൾഡ് കടത്തുന്ന് ഓനെ.
ആ
ഞാനും ഷബീറും
പലിശക്കാര്.
ഞാൻ പറയേ,
വ്ളോഗ്.
ഇന്ന് നാട്ടിക്ക് വണ്ടിയിലിരിക്കുകയാണ്.
കടക്കിലെ ഒപ്പം കടത്തേണ്ടി വരും.
സൗദി അതൊക്കെ കട്ട് ചെയ്തോ.
ഒന്നും കട്ടയില്ല, ഒക്കെ നമ്മളിടും.
ആയി,
എന്താ പറഞ്ഞേ? അനക്ക് എന്താ പറയണ്ടേ? പറ.
വണ്ടിന്റെ ഉള്ളിൽ നിന്ന് സിഗരറ്റ് കത്തിച്ചെടുത്തിട്ടോ?
ഒന്നും പറഞ്ഞല്ല.
കത്തിച്ചിട്ടോ? കത്തിച്ചല്ലേ, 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 കത്തിച്ചല്ലേ.
ഡ്രൈവർ എന്ത് ശക്തമായ
ആ പോക്കറ്റ് എവിടെ?
വണ്ടിന്റെ ഉള്ളിൽ നിന്ന് സിഗരറ്റ് കത്തിച്ചെടുത്തിട്ടോ?
ഇതാണ് സിഗരറ്റ്. ഡോറാബുജിന്റെ ചിത്രമൊക്കെ ഉണ്ട്.
ഇതാണ് ഞങ്ങളെ സായിൽ, ഞങ്ങളെ പൂക്കോട്ടുംപാടം ഗേൾസിന്റെ കണ്ണിലുണ്ണി.
അതിനൊക്കല്ലേ
ഏയ് ഒരു തൊപ്പിണ്ടല്ലോ, ആ തൊപ്പിയുടെ ഹൈലൈറ്റ് എവിടെ?
ഉണ്ടോ?
മോട്ടർ.
കൂളിംഗ് ഗ്ലാസ് ഉണ്ടോ?
അയ്യോ ഞാൻ airport കാണാം. airport കുറെ ഫാൻസ് ഉണ്ട് അറിയാൻ പറഞ്ഞ. എന്റെ ഫാൻസോ ഞാനേ കഴിഞ്ഞ പോയപ്പോ ഒരു ഫാമിലി വിമാനത്തിൽ ഇറങ്ങി നേരെ നോക്കുക തന്നെയാണ്.
ഞാനും മനസ്സുണ്ട്.
ഓരോ കുടുംബക്കാരെ പോലെ നോക്കിയില്ല. അടിപൊളി തന്നെ.
അല്ലടാ, ആ താത്ത ആ കാക്ക അങ്ങനെ ഒരു പൂ കുറച്ച് ടീമുണ്ട്, പൂവും പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെ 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 ഡോലി നമ്മളൊത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എക്സ്പ്രഷൻ തരാ.
ആ നമ്മളെ എനിച്ചല്ലേ ഏയ് ഡിസ്ക് എറിനാട് കയറ്റി വിടന്നെ.
ആ ഞാൻ പോയി. അപ്പൊ എന്തായാലും അഫിയാണ് അഫി ഇറങ്ങിയിട്ട് കാണിച്ചു കൊടുക്കാം.
അവിടെ കാണിച്ചു കൊടുക്കാം. സീറ്റ് വേണ്ടേ അല്ലേ?
അഫിന്റെ എഫക്ട്
അഫിന്റെ എഫക്റ്റ് നമുക്ക് മാലിതൊക്കെ എടുക്കണില്ലേ, പോപ്പർ എടുക്കണേ.
അണ്ണന്മാരാര് പോകാൻ നിന്നേ കേട്ടോ. വഫി കജ്ജും കാലം പിടിച്ചിട്ടാണ്.
സത്യം
ഇല്ലേ നമ്മള് സത്യം പറഞ്ഞല്ലോ, കള്ളിത്തുണിയും കള്ളിത്തുണി പാക്ക കോളനി പോയിനി.
ഇത് കിട്ട് പോന്നീനെ
നമ്മള് മാസ്ക് കിട്ടും, അത് പേടിയൊന്നുമില്ല.
നമുക്ക് പേടില്ല, നമ്മളതിനെ നിന്നീനെ.
പാക്ക കോളനിക്ക് പോയിനി.
പിന്നെ നമ്മൾ നല്ലതിൽ പോയിരുന്നാണ്. അപ്പൊ ഞാൻ ഏതായാലും അടുത്തൊരു കാണാം. നമ്മളിപ്പോ ഒരു വിമാനം കാണാൻ വന്നാ, പക്ഷെ തേങ്ങ കണ്ടില്ല.
പറയാറ് എത്തുമ്പോ പറയാറ് തട്ടിയപ്പോ
എന്നിട്ട് പറഞ്ഞോ
മറ്റേ
ആ തട്ടിക്കണ് തട്ടിക്കണ്.
ജിലേബിയില് മറ്റേ കുണ്ട് കറങ്ങൂലേ?
ചെക്കന്മാരെ.
കുട്ടികളുടെ കുട്ടികളല്ല ആൾക്കാരുണ്ട്.
ഓ എന്താ എന്തുണ്ട് എന്തുണ്ട് എന്താ ഞാനേ ഞങ്ങക്കെന്താ പറ്റി പറയല്ലേ ഫർസാനെ? ഞാനെ പറ്റി എന്താ പറയല്ലേ?
ഞാനൊരു പച്ച മനുഷ്യനാണ്. ഓൻ പച്ചക്ക് പറഞ്ഞു.
പച്ചക്ക് പറഞ്ഞ കുട്ടികളെ കാണാൻ വന്നാണ്.
അല്ലട്ടോ,
അയ്യോ സായ പിന്നെ നമ്മളെ കൂടുതൽ ചൊറുക്ക്.
ഫുള്ള്
ആയിക്കോളെ.
ഫർസാന ഒന്നും തരും.
ഫർസാന എവിടെയാണെങ്കിലും ഒരേ ലുക്കിൽ ഇറങ്ങല്ലേ,
ആ
കറക്റ്റ് വേട വാടാ.
ഒരേ ഇതിലിറങ്ങാ. ആ ഫർസാന്റെ
ഇന്റെ കസിനാ. ഞങ്ങളുടെ ബോണ്ടുണ്ട്.
ഞങ്ങള് കസിൻസാണ്.
ഞങ്ങളൊരു മറ്റേ
മറ്റേ പരീക്ഷക്ക് സ്കൂട്ടി വന്നിനെ, അത് പിന്നെ ഒരാക്സസ്
അവനിപ്പോ
ഓൻ ഇഞ്ചപ്പോ വരികയാണെങ്കിൽ ഒന്നെങ്കിൽ ഓപ്പൺ ജീപ്പിൽ ഫോർച്യൂണറിലൊക്കെ കയറാം.
ഒന്നേ ഓപ്പൺ ജീപ്പ് അല്ലെങ്കിൽ ഫോർച്യൂണർ. അങ്ങനെ റിച്ച് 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 അല്ലേ വരുള്ളൂ.
ഇതോ
എന്ത്
പാർക്കിങ്ങിന് ടൈമൊന്നും വേണ്ടേ?
ഗൈസ്, നമ്മൾ അഫീഫിനെ കൊണ്ടാ.
ടൈമുണ്ടേ.
അരമണിക്കൂറിന് 50 റുപ്യ.
ചെക്കൻ നോക്കി ഇന്ന് എയർപോർട്ട് വരാൻ വേണ്ടി ഷർട്ട് എടുത്തത്.
ഓൻ സെറ്റാക്കിട്ട് പോരുള്ളൂ. അത് ഓന്റെ തീർത്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ പറ്റും.
അങ്ങനൊന്നുമില്ല. ഇവിടെ
അരമണിക്കൂറായാലും 250 റുപ്യ.
അതിനിവിടെ
ഇവിടെ നമ്മളൊക്കെ അങ്ങനത്തെ
8, 2, 8, 14, 3, 24.
ഞാൻ അങ്ങനെയൊക്കെ തെറ്റരുത്. ഞാൻ
ബ്ലോഗ് ഓണാക്കി ചെക്കന് മാനായി. ഞാൻ ചെക്കൻ്റെ ഉള്ളിലൊക്കെ ബ്ലോഗ് ചെയ്തു.
ആരാ 1 1.5 1.5-ക്ക് 240 റുപ്യ കേട്ടോ. 1.5-ക്ക് 240 റുപ്യ.
ജിം എന്തൊക്കെയാ പണി?
നമ്മളെ സൗണ്ടൊക്കെ പോയി 2-3 ആഴ്ച മുമ്പ്. ഇപ്പൊ ശരിയായതാട്ടാ. അതിനോട് കുറേ ബ്ലോഗൊന്നും ഇല്ല ഞാൻ. പിന്നെ ഇപ്പൊ ബ്ലോഗിന്റെ ടച്ച് വേണ്ടേ, എന്താ പറയണ്ടൊന്നും അറിയില്ല, വെറുതെ എടുത്ത് നടന്നു പോവാ.
അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ഡെയിലി പറയുന്നുണ്ട് vlog Saudi vlog Saudi vlog where Saudi.
ബാബാ തീറോ
ഇതിന്റെ ഈ കമന്റ് നോക്കുന്നുണ്ടല്ലേ, വൈഡ് ആംഗിൾ എടുത്താലോ, അത് നമുക്ക് ഫുള്ള് കാണാം. അങ്ങനെ ഞാൻ ആക്കം പോലെ പോവാ, കുട്ടികളുണ്ടാവും.
എടാ എന്താടാ
എടാ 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 എടാ, എന്താ മസാജ് സെന്ററോ?
കണ്ടതാക്കട്ടെ.
ആ
ഇതിന്റെ ചാനൽ മെല്ലെ പോയി തോണ്ടിയാ മതി.
ആ
അതിനെന്തിനാ പുതിയ കുപ്പായം പോയി എനക്ക് വാങ്ങിപ്പോണ്ടേ.
പാൻറ് ഇതൊക്കെ ഭയങ്കര. ചെക്കൻ നോക്ക്.
എയർപോർട്ടിൽ പോകാൻ വേണ്ടിട്ട് പുതിയ കുപ്പായം പോലെ.
ഓ അഫീഫ വരാനായിട്ടില്ല. അഫീഫ് ഇനി വരാൻ അരമണിക്കൂറുണ്ട്. എന്തിന്?
ഓനോട് ഞാൻ പറഞ്ഞതാണ് പുറത്ത് നിർത്താന്ന്.
അയ്യേ, പോലീസ് കേട്ടോ വ്ളോഗ് എടുത്താ.
ആര് ആരും സീനൊന്നുമില്ല.
ഇല്ലല്ല, അങ്ങനത്തെ വിഷയമില്ല. ഞാൻ ജാമ്യം പേടിച്ചെന്നില്ല.
ആ
ഇവന് രാജ്യമൊക്കെ ഉണ്ട് എന്നിട്ട് സീനൊന്നുമില്ല.
ആരും ഒന്നും പറയില്ല.
അപ്പൊ ഗൾഫിൽ നിന്ന് വീട് എടുക്കുന്ന ഡിസ്ക് റിയാന സ്പോട്ട് ചെയ്ത്, റിയാന സ്പോട്ട് ചെയ്ത്. ആ റിയാന നോക്കണ്ടേ. ആ റിയാന നോക്കി, കുട്ടി നോക്കി ഇതാക്കണ്. ഈ കുട്ടി റിയാന നോക്കി.
നമ്മള് കോളേജോടെ
ഞങ്ങളല്ല ഈ കോളനി അത്.
ഓന്റെ മാറി.
റിയാന്റെ പൊലിവേ.
അല്ല
ഞാൻ എന്താ പറയുക, പാർക്കിങ് എത്ര വെച്ച് നോക്കിക്കോ, കുറച്ച് കുട്ടികളെ കണ്ടാൽ മതി.
എത്ര പൈസ നോക്കിക്കോ, ഞാൻ കൊടുത്തടാ. കുട്ടി കെട്ടിയാ മതി പറഞ്ഞേ.
വെറുതെ പറയട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ അല്ല കേട്ടോ.
ഓ
വ്ളോഗ് കിട്ടാ തന്നെ മതി.
ഒന്നും പറയല്ലേ. എന്താ നമ്മള് വ്ളോഗിൽ നമ്മൾ സത്യസന്ധമായി പറയണം. ഒക്കെ
അല്ല പറയാൻ സത്യമായി പറയട്ടോ, പക്ഷെ കുട്ടികളാണോന്നല്ല.
ഫർസാൻ പിന്നെ
ഇതിലേതാ വരാലോ നോക്കാണ്.
എന്നാ മതി, അതിലങ്ങനെ പോയോക്കെ, ഏതായാലും വന്നില്ലേ.
ആ കുത്ത് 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 കുത്ത്. ആടാ ഇവിടെ അടുത്തെന്താക്കണേ കുട്ടികൾക്ക് ഇങ്ങനെ
നിയാലാണ് നിയാല്.
കയ്യിൽ നിന്ന് ഫോൺ എല്ലാവരും നോക്കി.
കാക്കാ, നമുക്ക് ദുബായി കൊണ്ടേ.
നമുക്ക് ദുബായിക്ക് പോണം. ആ ബില്ലെടുക്കാൻ ആളുണ്ടല്ലോ, നടന്നോ.
അജി
റിനാന്റെ വൈബ് എന്തറിയോ?
എന്ത് ചെയ്ത് പോണേ? ജെ ആക്ടറാ.
ഞാൻ ആക്ടറല്ല.
ഓ ഓ മസാജാണ്.
പൈസ ഉണ്ടോ?
100 റുപ്യ.
റീനാണ്ടല്ലോ.
റിനാണ്ടല്ലേ?
ഓ, ഇവിടെ ഏതെങ്കിലും കുട്ടികളെ കൊണ്ട് നിർത്തിയത് ഞാൻ മസാജിങ് കയറും.
റിനാ മസാജിന് കയറും.
ഓ അല്ല, സ്പാമല്ല, ഇത് മറ്റേതല്ലേ, ഹിമാലയൻ.
ഓ മുത്തേ, ഇത് സീന്. എന്തോ എന്തോ എന്തോ
എടുത്തോന്ന് പറഞ്ഞേ.
എടുത്തതേ ഇമാരെടുത്തത്. ഏതാ മൂട്? അംബാനി മൂട്. പക്ഷെ ഉറപ്പല്ല അതില്.
തിരക്കാണുള്ളൂ.
അവിടെ രണ്ടാൾക്കാരോ
നാലിക്കത്തെ ഫ്ലൈറ്റിന്
സൗദി ആൾക്കാരല്ല.
3 എയർ ഇന്ത്യ തരാം.
അവിടെ തിരക്കില്ല, അവിടെ പോയി.
എന്റെ അടുത്ത് വെറുതെ
അവിടുന്ന് ആൾക്കൂട്ടം വന്ന് ഫുള്ള് കാക്കാരും താത്താരുമാണ്.
ഷർട്ട് എടുത്ത് വെറുതെ ആവില്ലാന്ന് ചെക്കനെ. ഈ ഷർട്ട് ഫുള്ള് കാക്കുന്ന അത്രയാണ്.
ഒരിക്കലും വെറുതെ
ഷർട്ട് വെറുതെ അത് പറയണേ
ഞങ്ങൾ റീൽ എടുക്കാൻ നിൽക്കുന്നുണ്ട്.
ഇവിടുന്നോ?
ആര്?
അങ്ങനല്ല,
ചെക്കനെ. നമ്മളിവിടെ നടന്നു പോയി ഫുള്ള് കണ്ടോല് ഫുള്ള് ഏതറിയോ?
ഓനേതോ ഒരു പാട്ട്
ഫുള്ള് താത്തന്മാരും കാക്കന്മാരോട് നോക്കണേ. ചെക്കന് മുതലായിട്ടില്ല കേട്ടോ. ഈ എത്ര രൂപ?
ഞാൻ അവിടെ ഇരിക്കണ ഒരു കുട്ടിയാണ് ഇങ്ങനെ നോക്കണേ.
എത്ര രൂപ?
ഇതല്ല ഈ പാട്ടില്
പാട്ട്
ഇവിടുന്നോ?
കോപ്പറേറ്റീവ് ഈ ടൂണിനകത്ത് ഞാൻ നടന്നരും.
Cooperate cooperate cooperate. ബാ ഇങ്ങോട്ട് വാ. ഇവനെ കേറുന്നിടത്ത് പോന്നെ.
MP5.
ഓ MB wife. ഞാൻ ഓഫാക്കിട്ടില്ല, നമുക്ക് പേടിയില്ലല്ലോ.
പേടിച്ചാണ് താത്തിയത്.
AK-47.
മുത്ത AK-47.
A94.
Oh N94 next AK-47 ആണ് മുത്ത, അതിന്റെ പകുതിയുള്ളൂ.
AK-47 അല്ല, AK-43, AK-43.
കിട്ടില്ല, നമുക്ക് പേടിയില്ല. നമുക്കാരെ പേടി? അനക്കുണ്ടോ പേടി? അനക്ക് പേടിയുണ്ടോ?
പടച്ചോനെ പേടിച്ചോ, പടപ്പാളെ പേടിക്കണ്ട.
ആ അത്രേ ഉള്ളൂ. ഓ എവിടെ നന്നേ ചെക്കമാട്ടോ.
ഇടുക്കിരി.
പടച്ചോനെ പഠിച്ചാൽ ഈ പടപ്പള പഠിക്കണ്ട.
നേരെ തിരിച്ചാ, നേരെ തിരിച്ചാ. എന്താ പറഞ്ഞേ?
പടച്ചോനെ പഠിച്ചാൽ ഈ പടപ്പള പഠിക്കണ്ട.
ആ, അങ്ങനെ അതൊക്കെ.
എടപ്പള എന്തായാലും ആ മുതലായിട്ടോ, മുതലായി നോക്കി. ഞാൻ നോക്കിയതാ, വീട്ടിൽ നോക്കി. വന്ന് റിനാന്റെ റിനാനെ ഫുൾ സ്കീം അറിയാ. അപ്പൊ ഇതെല്ലാം എനിക്കായിട്ട് കുറച്ചു വിളിക്കാം. അല്ല കുറച്ച് വിളിക്കാതെ കുറച്ചു തരാം. അടക്കെടുക്ക വളരെ. റീന എടുക്കട്ടെ, റീന എടുക്കട്ടെ, റീന എടുത്താ.
എങ്ങനെയായിരുന്നു വെള്ളമെടുക്കല്? മറ്റേ മരുന്ന് ഓട്ടോമാറ്റിക് വരും കരുതിനി.
അതിനെ കുടിക്കല്.
ഗ്ലാസ്സിലാകും കുടിച്ചാ.
ഗ്ലാസ്സിൽ പിടിച്ച
ഗ്ലാസ്സില്ലാ കൂടി.
അല്ല, മനസ്സിലായി, മനസ്സിലാവാൻ പാടില്ലേ?
ഗ്ലാസ്സില്ലാതെ കൂടി.
ഇജ്ജത്തിന് കാര്യം എടുത്ത ഡിസ്കേ.
ഓ കാണിച്ചില്ല, ഓ വെറുതെ കച്ചക്കല്ലേ? ഓ നോക്കിയില്ലല്ലോ.
ഇവൻ കാര്യം എടുത്ത് അടി നക്കി.
നോക്കിയോ? അത് കില്ലറി ഞാൻ കിട്ടൂല.
മുതലായിട്ടില്ല, മുതലായിട്ടില്ല.
ഞാൻ ഡൽഹിന്ന് വെച്ചിട്ടെന്നറിയ, ഡൽഹി തന്നെ, ഡൽഹിയിൽ തന്നെ. ഡൽഹി ഞാൻ കൊറേ നോക്കി.
ഓടെ കാക്കൊക്കെ വിമാനം താളത്ത് കൂടെ. പോലീസ്, വീണ്ടും പോലീസ്. നമുക്ക് പേടില്ല, അതുകൊണ്ട് ഒരു സീനൊന്നുമില്ല. ചീത്ത പറഞ്ഞാൽ നമ്മൾ നൈസിലി ഫോണ് ഇത് സ്നാപ്പാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഒഴിവാക്കും. നോക്കണ്ടേ. പിന്നെ എൻ്റെ കോസ്റ്റ്യൂം അടിപൊളിയാണ്, സൂപ്പറാണ്. അയ്യോ പോലീസുകാരെ നോക്കണ്ടേ. അതെന്താ ഇവിടുന്ന് വീടെടുക്കുന്ന കുഴപ്പം?
ഒരു കുഴപ്പമില്ല, എടുത്തോ.
ആ പിന്നെന്താ ഇത് എന്നെ പേടിപ്പിക്കണ ഡിസ്കാളെ.
അനക്കല്ലേ പേടി.
എനക്കാ പേടി.
ഫർസാന് വർക്ക് ഉണ്ടല്ലേ? ഓ നമ്മളപ്പോ സ്നേഹം കൊണ്ട് മാത്രം വന്നാണ്. ഒരാൾ നമ്മളിപ്പോ വന്നില്ല, എന്താ കാരണം?
Calling work,
എന്താ റിനാനെ
calling, just calling.
താങ്കൾ വിളിച്ച വ്യക്തി മറ്റൊരു കോളിലാണ് പറഞ്ഞത്. ആരാ നിങ്ങൾ കണ്ടുപിടിച്ച് വരാ?
നിങ്ങൾക്ക് അങ്ങനെ കേട്ടോ.
ആ
ഞാൻ വിളിച്ചപ്പോ അതെ, ഞാൻ വിളിച്ചപ്പോ എടുക്കണില്ല.
ബിസി.
പിന്നെ വോയിസ് മെയിൽ പോയി.
ആ
ഞാൻ വണ്ടിക്ക് വില എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു.
വെറുതെ ഇങ്ങനെ അലഞ്ഞിരുന്ന് ഞങ്ങളിവിടെ നടന്ന് കൊയങ്ങി.
ഞങ്ങൾ യൂട്യൂബാണ് കൊളാബ് ചെയ്യാൻ താല്പര്യം ചോദിച്ചു.
ഇനി ഏതായാലും കുറച്ചേ ഇരിക്കട്ടെ.
ഞാൻ
കൊളാബ് വെച്ചോ, കൊളാബ് വെച്ചോക്ക്, ടെസ്റ്റ് ഡ്രൈവ് ഉണ്ടോ ചോക്ക്.
airport കൂടെ ഒരു ടെസ്റ്റ് ഡ്രൈവ് ചോദിച്ചത് കൊളാബ് യൂട്യൂബിൽ ഇടാറ്.
അഫീഫ് വരുന്ന നമുക്ക് കാണാം.
ഇതേതാ 650?
ഒന്നായിരുന്നു കിട്ടണ്ട.
ഇവിടെ കയറ്റിടാൻ വേണ്ടി നല്ലൊരു സംഖ്യ എടുത്തു.
ഓ
ഡിസ്പ്ലേ
പിന്നടാ എക്സാം കൊടുത്തിട്ടുണ്ടാവും.
ചെക്കൻ ഫുൾ മൂഡ് കേട്ടോ. വേറെ സഫി ഇപ്പം വെയിറ്റ് ചെയ്യില്ല. അവിടെ കണ്ടിന്യൂ, ഇവിടെ കണ്ടിന്യൂ, ഇപ്പൊ കാണില്ല. അവിടെ പോയി ഡിസപ്പിയർ. വണ്ടി ഡിസ്ക് തിരക്കിൽ വരുന്നുണ്ട്. ഇപ്പൊ വരും, ഇപ്പൊ വരും. ഏടാ എവിടെ ചെക്കം ഡിസ്ക് ഒക്കെ നീ എവിടെ കാണില്ലല്ലോ.
തിരക്കിലടാ.
ആടാ തിരക്ക, എന്തോ ഒരു വിധി. അയ്യോ അയ്യോ, ഇവര് മാറില്ലല്ലോ. ചെക്കനാകെ മാറില്ലോ. എടിച്ചു നോക്ക്. ഏയ് എന്താ പറ്റിക്കണോ? തുറക്കോളിങ്ങോ, എന്തൊക്കെയാ പറ്റിക്കണ്?
ചെക്കൻ എന്താ ചൊറുക്ക കൂടികളേ. അയ്യോ അഫീഫ് അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഇതാ വന്നിരിക്കുന്നു. ചെക്കൻ അങ്ങനെ എത്തിട്ടോ?
ജിതി മന്ദിര ഓ 1 മണിക്ക് മറ്റൊരു കോളല്ലേ.
ലീവിനാ, അടുത്ത ആഴ്ച തിരിച്ചു പോകുന്നു.
ലീവിനാ ഞങ്ങളെങ്ങനെ ഗൾഫിലെ ജോലി കഴിഞ്ഞ് വരികയാണ്. എത്ര മാസം ഇനി എത്ര മാസം ലീവ്?
ഒരു മാസം ലീവ്, അടുത്ത ആഴ്ച പോകും.
ചെക്കന് ചൊറുക്ക് കുടിക്കണ്ടോ? ഗൾഫ് പോയപ്പോ ചൊറുക്കൂടും കാര്യം.
ഔ ഉണ്ടാ ആകെ
എന്തൊക്കെയാ മാറ്റണ്ടല്ലേ?
എന്തൊക്കെ മാറ്റണ്ട്,
മുടി വെട്ടിയില്ല, ആകെ പൊട്ട ലുക്കിലാണ്.
പ്ലാൻ അറിയോ? പ്ലാനിട്ടറിയോ?
നല്ല രസമാണോ?
4 മണിക്ക് നമുക്ക് പടം കാണാൻ പോണം, 6 മണിക്ക് പടം കാണാൻ പോണം.
ആ ഡീമൺ സാറാ പോണം.
എല്ലാം തരാ നീ.
ഓ മറ്റൊരു കോൾ
മറ്റൊരു കൊള്ളാണ് വിളിച്ചപ്പോ
എന്നാ അങ്ങനെ കേട്ടോ.
നമുക്ക് മൂക്കേനാണ് ചെവിയനാണ് പറഞ്ഞു. ഞങ്ങളെ ഐശ്വര്യ ഞങ്ങളെ അഫീഫ് എത്തി.
ഭാഗ്യം ലേറ്റ് ഒന്നായില്ല,
എന്താ
നേരത്തെ ആണല്ലേ?
Correct on time.
എന്തൊരു മാറ്റമുണ്ട് സത്യത്തിലും ഉണ്ട്.
ഇല്ലടാ, ഒരു മാറ്റമല്ല, എനിക്ക് മാറ്റം തിരിച്ചു നോക്കി നോക്കി പൊട്ടരേക്കട, ആകെ പൊട്ടരേക്കലാണ്.
ഏതാ ലുക്ക്. ആ ഫാൻസ് ഏയ് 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 ഞം ഞം.
ഇല്ല ഇല്ല, അതൊക്കെ അവിടെ തന്നെയാ മസ്കറ്റ്.
ഞാൻ നമ്മള് എയർപോർട്ടിൽ നിന്ന് പോയിട്ട് കാണാം.
പോയി
ചെക്കനെ ഫാൻസ് ചോദ്യമാണ്. ആ ചെക്കൻ ബിസി കേട്ടോ, വന്നപ്പോ തന്നെ ചെക്കൻ ബിസി. അയ്യോ റിനാനെ റിനാനെ ഇന്റെ ഇപ്പം ഫോട്ടോ എടുക്കാത്തത് റിയാനെ റിനാനെ പറ്റില്ല കേട്ടോ. റിനാനെ റിനാനെ എല്ലാരും ക്യാമറ ആക്കിയപ്പോഴേ
അതല്ലേ അതല്ലേ
അവിടെ ഇരിക്കേ.
മറ്റേതാത്താനെ വിളിച്ചപ്പോളെ റിനാന്റെ വിചാരം റിനാനെ വിളിച്ചാണ്.
ഇനി അങ്ങനെ ആയില്ല, എങ്ങനെ
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, കറക്ക് കറക്ക്.
ഇതീ കൂടെ കറക്ക്, ഇതീ കൂടെ കറക്ക്.
ഇതല്ലേ?
ഇതാ നമ്മളെ വണ്ടി, വണ്ടി എത്തി. സാധനം എടുക്ക് ബോസ്. ഡിക്കി ഇറക്കൂ.
ഇതല്ലടാ.
ആള് മാറി. രണ്ട് സെയിം HR. ഇത് കേരള, ഇതല്ല HR ആണ്.
ഇതല്ല ഇതല്ല, HR ആണ് നമ്മളത്.
എവിടെ വണ്ടി പോയോ?
HR ആണ്.
ആ മറ്റോൻ പോയിട്ടോ, വണ്ടി കാണാല്ല.
HR പോയി.
HR പോയി, വണ്ടി കാണാല്ല.
വണ്ടി എത്തിയിട്ടില്ല, വണ്ടി എത്തിയിട്ടില്ല.
എന്തോ ഒരു വിധി.
അതാണ് ഇതാണ്
ആ അത്ര നമ്മളെ വണ്ടി
മിന്നി മറിഞ്ഞു വരുന്നേ.
മറിഞ്ഞോളെ നിന്നോളെ. ഓ
അത് നിങ്ങക്ക് എന്താ ഫ്രീ പീരീഡ് അല്ല തെങ്ങന്മാരെ, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഫ്രീ പീരീഡ്.
ഇതേനുണ്ട് നോക്കാ.
സത്യോല കൊമേഴ്സ് ഫ്രീ പീരീഡ്.
അപ്പൊ ഇതേനുണ്ട് എന്താണ് സലാമേറ
ഓയ്
അല്ലാ നമ്മളെ വണ്ടി എത്തി.
ഈ ഫ്ലൈറ്റിന്റെ ഒരു
ഇതാ നമ്മളെ വണ്ടി.
അറേബ്യൻ എയറോ?
Arabian air
hi guys, പോയി ഓടി.
അറേബ്യ
എയർ അറേബ്യ
അപ്പൊ ഞങ്ങൾ ബാഗ് എടുത്തേര്.
അവിടെ ഒന്ന് പോയി
ഫുഡ് ഉണ്ട്.
പോയി.
ഗൈസ് നോക്കിപ്പൊടി നോക്കിപ്പൊടി. ആ ഇനി പെട്ടി സമയമുള്ള.
കേട്ടോ,
ആ കുത്തർന്നോ കുത്തർന്നോ കുത്തർന്നോ. എന്താണ് ഇത്ര എക്സൈറ്റ്മെന്റ്?
സ്റ്റേറ്റ്മെന്റ് ഒന്നുമില്ലടാ, ഒന്ന് ഉറങ്ങണം.
ഞങ്ങള് പോസ്റ്റർ ഒക്കെ ഉണ്ടാക്കാൻ തീരി മുമ്പ് കുത്തർന്നോ.
27.
താത്തൊക്കെ തുള്ളിച്ചാടണ. അയ്യോ, മറ്റേനി മറ്റോന്. സായിലെ സായിലെ കേറി കേറി. സായിലെ സായിലെ പോവാ പോവാ. അവിടെ ബാക്ക് കയറടാ, ബാക്ക് കയറടാ. രണ്ടാൾക്കാര് രണ്ടാൾ ഒരാൾ ബാക്ക് കയറിക്കോ. ഞാനും കയറി ബാക്ക് കയറാം, വേണ്ട.
ഞാൻ കേട്ടില്ല,
അപ്പൊ എല്ലാവരും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നൈസിൽ മിന്നാണ്. അല്ലെങ്കിൽ അത് പൊന്തി പൊന്തി പൊന്തിച്ച്. അപ്പൊ ആള് സിനിമയുടെ സ്റ്റീലിനെ കൊണ്ടുപോയി. ആ കുഞ്ഞു കുട്ടിയൊക്കെ.
അപ്പൊ ഈ വണ്ടി ട്രൈ ചെയ്തോ കലഫിന്റെ?
ഏ താത്ത താത്ത.
ഇല്ലടാ.
അപ്പൊ കേസ് നമ്മൾ പോയി വന്നു. എല്ലാവരും നല്ല സംസാരത്തിലായിരുന്നു. ഓൻ UAE, ഓൻ ഖത്തർ പോയി കഥയൊക്കെ പറഞ്ഞ് എല്ലാവരും നല്ല അടിപൊളി സംസാരത്തിലായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഓലെല്ലാവരും ആക്കി. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് വ്ളോഗിന്റെ പേരിന് വേണ്ടി എടുത്ത വ്ളോഗാണ്. കാരണം അത്രയ്ക്ക് വലിയ ഇങ്ങനെ നല്ല ലോങ്ങൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ഇനി ഉറങ്ങട്ടെ, 5:30 ഒരെനിക്ക് പോയതാ, 5:30. അപ്പോൾ ശരി, ബൈ. ഇതാ പുതിയ ഷൂ ആണ്, പുതിയ ഷൂ ഇതാണ്.